കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ സമുദായ നേതാക്കളിൽ ഒരാൾ സുകുമാരൻ നായരാണ്. നായർമാരുടെ സംഘടനയായ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി. സുകുമാരൻ നായരോട് മല്ലിടാൻ ശ്രമിച്ചിട്ടുള്ള നായർ സമുദായ പ്രമാണിമാരൊക്കെ പാഠം പഠിച്ച് വീട്ടിലിരുന്നിട്ടേ ഉള്ളൂ. സമുദായത്തിനുള്ളിൽ തന്നെ സുകുമാരൻ നായർക്കെതിരെയുള്ള യുദ്ധവും കലാപവും ഒക്കെ പതിവാണ്. പക്ഷെ അവരെയൊക്കെ വെട്ടി നിലത്തിട്ട് പിടിച്ചു നിൽക്കാനുള്ള ത്രാണിയും മെയ്വഴക്കവും സുകുമാരൻ നായർക്കുണ്ട്. സുകുമാരൻ നായർക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഭക്തർ പറയുന്നത്. സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പമ്പയിൽ നടത്തിയ അയ്യപ്പ ആഗോള സംഗമത്തെ പിന്തുണച്ചു എന്നിടത്തല്ല, അതിനുശേഷം സർക്കാരിനെയും അയ്യപ്പ സംഗമത്തെയും സർക്കാരിന്റെ ഇച്ഛാശക്തിയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് സുകുമാരൻ നായർ രംഗത്ത് വന്നു എന്നിടത്താണ് അപകടമൊളിഞ്ഞിരിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് എൻ എസ് എസ് സ്ഥാപനങ്ങളിലെ നിയമനമടക്കം മുടങ്ങിക്കിടക്കുന്നവയെല്ലാം ശരിയാക്കി അത്യാവശ്യം ലാഭം കൊയ്യാനുള്ള നീക്കത്തിന്റെ ഭാഗമാണോ എന്ന് വ്യക്തമല്ല. സുകുമാരൻ നായർക്ക് തന്ത്രമറിയാവുന്ന ആളാണ്. യു ഡി എഫുകാർ വരച്ച വരയിൽ നിൽക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. ഇനി അഥവാ മൂന്നാമത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ വീണ്ടും പകയും പ്രതികാരവും ഉണ്ടാവുന്നത് ഒഴിവാക്കാൻ, ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതാവാം. ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ ഒരു ടെലിഫോൺ കോൾ മതിയെന്നും സുകുമാരൻ നായർക്കറിയാം. പ്രതികാരവാഞ്ചയോടെ സുകുമാരൻ നായരോട് പെരുമാറാനുള്ള ശേഷി യു ഡി എഫിൽ ആർക്കുമില്ലെന്നും ശാസിക്കാനും ശിക്ഷിക്കാനും നായർക്ക് അധികാരമുണ്ടെന്ന് പറയുന്ന മന്ത്രിമാരായിരിക്കും മന്ത്രിസഭയിൽ വരുന്നതെന്നും നായർക്കറിയാം.